നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് അമേരിക്കൻ ലീഗിൽ നടന്ന മത്സരത്തിൽ തകർപ്പൻ വിജയമാണ് Inter Miami സ്വന്തമാക്കിയിട്ടുള്ളത്. എതിരാളികളായ ന്യൂയോർക്ക് റെഡ് ബുൾസിനെ 2-നെതിരെ 6 ഗോളുകൾക്കാണ് Inter Miami പരാജയപ്പെടുത്തിയിട്ടുള്ളത്. സ്വന്തം മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ സൂപ്പർ താരങ്ങളായ Lionel Messi യും Luis സുവാരസുമാണ് തിളങ്ങിയിട്ടുള്ളത്. Inter Miami ആകെ നേടിയ 6 ഗോളുകളിലും നമുക്ക് Lionel Messi യുടെ സാന്നിധ്യം കാണാൻ കഴിയും. ഒരു ഗോളും 5 അസിസ്റ്റുമാണ് Messi സ്വന്തമാക്കിയിട്ടുള്ളത്. അതേസമയം സുവാരസ് 3 ഗോളുകളും ഒരു അസിസ്റ്റും സ്വന്തമാക്കി. കൂടാതെ മറ്റൊരു താരമായ മറ്റിയാസ് റോഹാസ് 2 ഗോളുകൾ മത്സരത്തിൽ നേടിയിരുന്നു. അതിൽ റോഹാസ് നേടിയ രണ്ടാമത്തെ ഗോൾ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റി. അതിന്റെ കാരണം Lionel Messi യുടെ ആ ഒരു അസിസ്റ്റ് തന്നെയാണ്. Messi യുടെ വിഷൻ എത്രത്തോളം ഉണ്ട് എന്നുള്ളതിന്റെ കൃത്യമായ ഒരു ഉദാഹരണമായിരുന്നു ആ ഒരു അസിസ്റ്റ്, അതല്ലെങ്കിൽ ആ ഒരു പാസ്. 4 പ്രതിരോധ നിര താരങ്ങൾക്കിടയിലൂടെ Messi കൃത്യമായി കൊണ്ട് റോഹാസിലേക്ക് പന്ത് എത്തിക്കുകയായിരുന്നു. ഒരു അത്ഭുതകരമായ പാസ് തന്നെയാണ് Messi യിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. അതിൽ റോഹാസ് തന്നെ അത്ഭുതം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ഇവിടെ എത്തിയ അന്ന് മുതൽ എല്ലാ ദിവസവും Messi എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. ആ സമയത്ത് Messi യിൽ നിന്ന് അങ്ങനെ ഒരു പാസ് ലഭിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരൊറ്റ നിമിഷം കൊണ്ട് ആ ഒരു ബോൾ എൻ്റെ കാലുകളിൽ എത്തി. അത് എങ്ങനെയാണ് സംഭവിച്ചത് എന്ന് പോലും എനിക്ക് മനസ്സിലായില്ല. ഇതാണ് റോഹാസ് അത്ഭുതത്തോടു കൂടി പറഞ്ഞിട്ടുള്ളത്. തകർപ്പൻ പ്രകടനമാണ് Messi ഇപ്പോൾ പുറത്തെടുക്കുന്നത്. അമേരിക്കൻ ലീഗിൽ 8 മത്സരങ്ങൾ മാത്രം കളിച്ച Messi 19 ഗോൾ പങ്കാളിത്തങ്ങൾ ഇപ്പോൾ നേടിക്കഴിഞ്ഞിട്ടുണ്ട്. 10 ഗോളുകളും 9 അസിസ്റ്റുകളുമാണ് Messi അമേരിക്കൻ ലീഗിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.